മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം, Bharat Lajna Multi State Housing Cooperative Society Limited.
CPIM Malappuram ജില്ലാ സെക്രട്ടറിയായി വി.പി അനിൽ തിരഞ്ഞെടുക്കപ്പെട്ടു. Tanur ഇൽ നടക്കുന്ന ജില്ലാ സമ്മേളനമാണ് ഇ.എൻ. മോഹൻദാസിന് പകരം വി.പി അനിലിനെ പുതിയ സെക്രട്ടറിയായി തിരഞ്ഞെടുത്തത്. അനാരോഗ്യം മൂലം സെക്രട്ടറി സ്ഥാനം ഒഴിയാൻ നിലവിലെ ജില്ലാ സെക്രട്ടറി ഇ.എൻ. മോഹൻദാസ് തയ്യാറായതോടെയാണ് പുതിയ സെക്രട്ടറിയെ തിരഞ്ഞെടുത്തത്. നിലവിൽ CPIM മലപ്പുറം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമാണ് വി.പി അനിൽ.
കഴിഞ്ഞ 3 ദിവസമായി ആ പ്രതിനിധി സമ്മേളനം ഇവിടെ നടന്ന് അത് ഇന്നത്തോടുകൂടി അവസാനിക്കുകയാണ്. പ്രതിനിധി സമ്മേളനത്തിൽ ഓരോ ദിവസത്തിലും ഉണ്ടായിട്ടുള്ള പ്രധാന കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം പാർട്ടി ജില്ലാ സെക്രട്ടറി അതത് ദിവസങ്ങളിൽ നിങ്ങളുമായിട്ട് പങ്കുവച്ചിട്ടുണ്ട്. പാർട്ടിയുടെ വിവിധ ഏരിയകളിൽ നിന്നായി പങ്കെടുത്തുള്ള സഖാക്കളെല്ലാം പ്രകടിപ്പിച്ചിട്ടുള്ള നിർദ്ദേശങ്ങളും ചർച്ചകളുമെല്ലാം തന്നെ ക്രോഡീകരിച്ചുകൊണ്ട് പാർട്ടി കേന്ദ്രത്തിൽ നിന്ന് പങ്കെടുത്തുള്ള സഖാക്കൾ ഏറ്റവും ഫലപ്രദമായി അതിലെല്ലാം തന്നെ ഇടപെട്ടുകൊണ്ട് സംസാരിച്ചിട്ടുണ്ട്. ജില്ലയിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ, ഇടതുപക്ഷ പ്രസ്ഥാനത്തെ ശക്തിപ്പെടുത്തുക എന്നുള്ളതാണ് ഏറ്റവും സുപ്രധാനമായിട്ടുള്ള ഈ സമ്മേളനത്തിന്റെ തീരുമാനം.
വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലൂടെയാണ് അദ്ദേഹം പൊതുരംഗത്തെത്തിയത്. എസ്എഫ്ഐ ജില്ലാ പ്രസിഡന്റും സെക്രട്ടറിയും സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവുമായിരുന്നു. കാലിക്കറ്റ് സർവകലാശാല യൂണിയൻ ചെയർമാനുമായി. ഡിവൈഎഫ്ഐ ജില്ലാ പ്രസിഡന്റും സെക്രട്ടറിയും സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവുമായിരുന്നു. കോഡൂർ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ്, സഹകരണ കൺസോർഷ്യം പ്രസിഡന്റ്, ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിൽ അംഗം എന്നീ നിലകളിൽ പ്രവർത്തിച്ചു. നിലവിൽ ജില്ലാ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റും പെരിന്തൽമണ്ണ ഇഎംഎസ് സഹകരണ ആശുപത്രി ചെയർമാനുമാണ്. Malappuram MSP higher secondary school അധ്യാപകനായിരിക്കെ 12 വർഷം മുമ്പ് അവധിയെടുത്ത് മുഴുവൻ സമയ പാർട്ടി പ്രവർത്തകനായി. 38 അംഗ ജില്ലാ കമ്മിറ്റിയിൽ വനിതകൾക്കും യുവാക്കൾക്കുമാണ് കൂടുതൽ പ്രാതിനിധ്യം നൽകിയത്.
വിവാഹ വസ്ത്രങ്ങളുടെ അതിവിപുലമായ ശേഖരത്തോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഷോപ്പിംഗ് വിസ്മയം ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഹൃദയങ്ങൾ ഒന്നാകുന്നു സീനത്തിൽ. Zeenath Silks and Sarees, Metro Plaza, Kottakkal.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം, Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.